ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മിഭായിയെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ വർഷം 1810, 1815. ഈ ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ പ്രത്യേകത, ഏറ്റവും കുറച്ച് കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്. റാണി ഗൗരി ലക്ഷ്മി 1810 ടു 1815. ഓക്കെ, തിരുവിതാംകൂർ സിംഹാസനത്തിലെ ആദ്യ വനിതാ ഭരണാധികാരി എന്നുള്ള പ്രത്യേകതയും ആർക്കുണ്ട്? റാണി ഗൗരി ലക്ഷ്മിഭായിക്കുണ്ട്. തിരുവിതാംകൂർ സിംഹാസനത്തിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്. തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ് എന്നറിയപ്പെടുന്നതും റാണി ഗൗരി ലക്ഷ്മിഭായാണ്. 1810 മുതൽ 1813 വരെ തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയായിരുന്ന റാണി ഗൗരി ലക്ഷ്മിഭായ് 1813-ൽ തന്റെ പുത്രൻ സ്വാതി തിരുനാളിന്റെ ജനനശേഷം 1815-ൽ മരണം വരെ റീജന്റായിട്ട് അധികാരത്തിൽ ഇരുന്നു. അപ്പോൾ തിരുവിതാംകൂർ സിംഹാസനത്തിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്. തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ് ആരായിരുന്നു? റാണി ഗൗരി ലക്ഷ്മിഭായി ആണ്. ഏറ്റവും കുറച്ച് കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്. റാണി ഗൗരി ലക്ഷ്മിഭായ് ഏറ്റവും കുറച്ച് കാലമാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം ആരായിരുന്നു? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചിരുന്നു. ആരായിരുന്നു? നമ്മുടെ കാർത്തിക തിരുനാൾ രാമവർമ്മ അല്ലേ? ഇനി റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ ഭരണപരിഷ്കാരങ്ങൾ നമുക്കൊന്ന് നോക്കാം. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയതാരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായ്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയത് റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. അങ്ങനെ തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ച വർഷം എന്നാണെന്നറിയാമോ? 1812-ൽ. 1812-ൽ. തിരുവിതാംകൂറിൽ ജില്ലാ കോടതികൾ, അപ്പീൽ കോടതി എന്നിവയൊക്കെ സ്ഥാപിച്ച ഭരണാധികാരിയാണ് ആര്? റാണി ഗൗരി ലക്ഷ്മിഭായ്. തിരുവിതാംകൂറിൽ ജില്ലാ കോടതികൾ, അപ്പീൽ കോടതി എന്നിവയൊക്കെ സ്ഥാപിച്ച ഭരണാധികാരിയാണ് ആര്? റാണി ഗൗരി ലക്ഷ്മിഭായ്. സെക്രട്ടേറിയറ്റ് സമ്പ്രദായത്തിലുള്ള ഭരണരീതി, പട്ടയ സമ്പ്രദായം എന്നിവയ്ക്ക് ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്. സെക്രട്ടേറിയറ്റ് സമ്പ്രദായത്തിലുള്ള ഭരണരീതി, പട്ടയ സമ്പ്രദായം ഇതൊക്കെ ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ് ആര്? റാണി ഗൗരി ലക്ഷ്മിഭായ്.
ജഡ്ജിമാർക്ക് പട്ടയം നൽകുന്ന രീതിയൊക്കെ ആരംഭിച്ചു ആര്? റാണി ഗൗരി ലക്ഷ്മിബായ്. ജഡ്ജിമാർക്ക് പട്ടയം നൽകുന്ന രീതിയൊക്കെ ആരംഭിച്ചു ആര്? റാണി ഗൗരി ലക്ഷ്മിബായ്. ദേവസ്വങ്ങളുടെ ഭരണം സർക്കാർ ഏറ്റെടുത്തത് റാണി ഗൗരി ലക്ഷ്മിബായിയുടെ ഭരണകാലത്താണ്. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതിയും നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. അത്രയും കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, പക്ഷേ എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. അപ്പം നമ്മൾ പറഞ്ഞു തിരുവിതാംകൂറിൽ ഏറ്റവും കുറച്ച് കാലം ഭരിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂർ സിംഹാസനത്തിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ആദ്യ റീജൻ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. 1810 ടു 1815 കാലയളവ്. ഇനി ഭരണപരിഷ്കാരങ്ങളാണ്. എന്തൊക്കെയായിരുന്നു? തിരുവിതാംകൂറിലെ അടിമക്കച്ചവടം നിർത്തലാക്കി, കോടതികൾ കൊണ്ടുവന്നു അല്ലേ? തിരുവിതാംകൂറിലെ ജില്ലാ കോടതി, അപ്പീൽ കോടതിയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അടിമക്കച്ചവടം അവസാനിപ്പിച്ച വർഷം കൂടെ ഒന്ന് ഓർത്തിരിക്കുക, 1812. ഇനി സെക്രട്ടേറിയറ്റ് സമ്പ്രദായത്തിലുള്ള ഭരണരീതി, പട്ടയ സമ്പ്രദായമൊക്കെ കൊണ്ടുവന്നു. പട്ടയ സമ്പ്രദായം ഓർക്കുമ്പോൾ അവിടെ ആർക്ക് കൊടുക്കുന്നു വന്നു? ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതിയൊക്കെ ആരംഭിച്ചു ആര്? റാണി ഗൗരി ലക്ഷ്മിഭായ് പറഞ്ഞു അല്ലേ? ദേവസ്വങ്ങളുടെ ഭരണം സർക്കാർ ഏറ്റെടുത്തത്, ദേവസ്വം ഭരണം ആരെടുത്തു? സർക്കാർ ഏറ്റെടുത്തു. ആരുടെ കാലത്ത്? റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലത്ത്. പിന്നെ അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതിയും നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ആര്? റാണി ഗൗരി ലക്ഷ്മിബായി. നമ്മൾ തിരുവിതാംകൂർ രാജാക്കന്മാർ പഠിക്കുമ്പോൾ പ്രധാനപ്പെട്ട മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ അല്ലേ, നമ്മുടെ ധർമ്മരാജയില്ലേ, അപ്പം അത്, പിന്നെ പാർവതി, നമ്മുടെ ഉത്രട്ടാതി തിരുനാൾ, റാണി ഗൗരി പാർവതി ഭായി, ഇതൊക്കെ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് വളരെ പ്രധാനപ്പെട്ട. അപ്പോൾ അവരെയൊക്കെ മസ്റ്റായിട്ട് പഠിച്ചു. പിന്നെ നമ്മുടെ സ്വാതി തിരുനാൾ, ഇതൊക്കെ നമ്മൾ ഓർത്തിരിക്കേണ്ട. ചിത്തിര തിരുനാളുണ്ട്. സ്വാതി തിരുനാളിന്റെ അത്രയും ഇമ്പോർട്ടന്റ് ഇല്ല. ഇവരൊക്കെ ഈ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് നോക്കണം. അതിൽ മാർത്താണ്ഡവർമ്മ ശരിക്കും നമ്മൾ നോക്കണം. ഓക്കെ ആണല്ലോ? അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതും പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.